രണ്ടായിരത്തി പത്തിൽ ഏറ്റവും വലിയ തിരിച്ചടി ഇടതുപക്ഷത്തിന് നേരിടേണ്ടി വന്നത് Ernakulam ത്തായിരുന്നു. കൊച്ചി കോർപ്പറേഷൻ ഉൾപ്പെടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഭരണസ്ഥാപനങ്ങളുടെയും ഭരണം ഇടതിന് നഷ്ടമായി. എന്നാൽ ഇത്തവണ പുതിയ തന്ത്രം പ്രയോഗിച്ചാണ് ഇടതുപക്ഷം Ernakulam ത്ത് മത്സരിക്കാനിറങ്ങിയത്. മുന്നണിക്ക് പുറത്ത് പ്രാദേശിക സഖ്യങ്ങളുണ്ടാക്കിയപ്പോൾ മിക്കയിടത്തും സ്വന്തം സ്ഥാനാർത്ഥികൾക്ക് പകരം സ്വതന്ത്രരെയാണ് സി പി എം രംഗത്തിറക്കിയത്. മികച്ച സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിയാണ് ഇടതുപക്ഷത്തിന്റെ മത്സരമെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം യു ഡി എഫ് ആകട്ടെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. എവിടെയും ഭരണവിരുദ്ധ വികാരമില്ലെന്നാണ് യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ. അതിനാൽ തന്നെ വിമതശല്യം രൂക്ഷമാണെങ്കിലും പ്രതിസന്ധി ഉണ്ടാവില്ലെന്നും യു ഡി എഫ് ക്യാമ്പ് ഉറച്ചു വിശ്വസിക്കുന്നു. സി പി എമ്മിനകത്തെ പ്രശ്നങ്ങളും ചിലയിടങ്ങളിൽ തുണയ്ക്കുമെന്നാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ. എസ് എൻ ഡി പിയുമായി ഉണ്ടാക്കിയ ബന്ധത്തിലാണ് ബി ജെ പിയുടെ കണ്ണ്. ഈഴവ വോട്ടുകൾക്ക് സ്വാധീനമുള്ള പ്രദേശങ്ങളിൽ മികച്ച പ്രകടനം നടത്താനാകുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. അതിനാൽ തന്നെ മൂന്ന് മുനിസിപ്പാലിറ്റികളിൽ നിർണായക ശക്തിയായി മാറുമെന്നും കോർപ്പറേഷനിലും ഗ്രാമപഞ്ചായത്തുകളിലും സ്വാധീനം വർദ്ധിപ്പിക്കുമെന്നും ബി ജെ പി ക്യാമ്പ് പ്രതീക്ഷ വയ്ക്കുന്നു. യു ഡി എഫിനൊപ്പം തന്നെ എൽ ഡി എഫിനും ബി ജെ പിക്കുമുണ്ട് ചെറിയ തോതിൽ വിമതശല്യം. പതിമൂന്ന് നഗരസഭകളിൽ ഒൻപതെണ്ണത്തിന്റെ ഭരണസാരഥ്യം ഇത്തവണ ലഭിക്കുമെന്നാണ് എൽ ഡി എഫിന്റെ കണക്കുകൂട്ടൽ. ഒപ്പം ജില്ലാ പഞ്ചായത്തും കോർപ്പറേഷനും തിരിച്ചുപിടിക്കും. ബ്ലോക്കുകളിലും ഗ്രാമപഞ്ചായത്തുകളിലും ഭൂരിഭാഗവും തങ്ങൾക്കൊപ്പം നിൽക്കുമെന്നാണ് എൽ ഡി എഫിന്റെ അവകാശവാദം. എന്നാൽ രണ്ടായിരത്തി പത്ത് ആവർത്തിക്കുമെന്ന് പറയുമ്പോഴും കൃത്യമായ കണക്കു പറയാൻ യു ഡി എഫ് തയ്യാറല്ല. Sanoop Sasidharan, MediaOne, Kochi.